ചെമ്പല്ലി മീൻ കിട്ടി. മൂന്നെണ്ണം കിട്ടിയില്ലേ? ഇത് രണ്ടെണ്ണം അല്ലേ ഉള്ളൂ. കൊണ്ടുവരുന്നതിനേക്കാളും കൂടുതൽ മണ്ണ് കൊണ്ടുവരാണ്. എന്താ അടിപൊളി സൈസ് ചെമ്പല്ലി. തല കീറിയ
ഞാൻ വിചാരിച്ചു
നല്ല ഇടി കിട്ടിയില്ലേ? ഓ, മണല് തെറിപ്പിക്കാതെ ചെമ്പല്ലി. അപ്പം നല്ല സൈസ് ചെമ്പല്ലിയാണ്. എന്താ ആ അടിപൊളി,
കൈ
അടിപൊളിയാണ്, ചെമ്പല്ലിയാണ്. ഉണ്ടല്ലോ, നല്ല സൈസ് സാധനം. രണ്ടുപേരും വലയെറിയാണ്, രണ്ട് ദിശയിലാണ് നിൽക്കുന്നത്. ഒന്ന് രണ്ട്, രണ്ട് വല എറിയുന്നു. നല്ല മനോഹരമായിട്ട് തന്നെയാണ് അവർ വല എറിഞ്ഞിട്ടുള്ളത്. മീൻ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. രണ്ട് കുഴിയെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കണ്ടല്ലോ, വളരെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നതൊക്കെ. കണ്ടാ, നമ്മൾ നമ്മാട്ടിയിൽ കൊണ്ടുവരുന്നതിനേക്കാളും കൂടുതൽ മണ്ണ് കൊണ്ടുവരാണ്. എന്താ അടിപൊളിയാണ് ആ കാഴ്ച. എന്താ നമ്മൾ നിൽക്കുന്നത് നോക്കുകയാണ്. നമുക്ക് ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്, കുഞ്ഞൻ മീൻ. അത് നമ്മൾ തിരിച്ചു വിടാനാണ് പോകുന്നത്, ആദ്യത്തെ മീനായതുകൊണ്ട്. രണ്ട് അത്യാവശ്യം വേണ്ട ഒരു കുഴി എടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. തിരിച്ചിറങ്ങാൻ കണ്ടില്ല. വാ വാ വാ, ആ മണ്ണ് കൊണ്ടിട് പോയി. അതാ നമുക്ക് വീണ്ടും ഒരു കരിമീൻ കൂടെ കിട്ടിയിട്ടുണ്ട്. ഒന്നല്ല, രണ്ട്, മൂന്ന്, മൂന്ന് കരിമീൻ ഒരു വലയ്ക്ക്. അപ്പോഴേ നമുക്ക് രണ്ട് ചെറിയ കരിമീൻ കിട്ടിയിട്ടുണ്ട്. അതിനെ വെള്ളത്തിൽ വിടാം.
വെള്ളത്തോടാണ്.
അതിന് ഈ രണ്ട് ചെറിയ കരിമീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പൊടിയാണ്. അപ്പോൾ നമ്മളത് എന്ത് ചെയ്യുന്നു? തിരിച്ച് വിടുന്നു. നോക്കണ്ടല്ലോ. അപ്പോൾ കരിമീൻ നോക്കാം. കടലിൽ നിന്ന് നമുക്ക് കരിമീൻ കിട്ടി. മൂന്നെണ്ണം കിട്ടിയില്ലേ? ഇത് രണ്ടെണ്ണം അല്ലേ ഉള്ളൂ.
സൈസ് കരിമീൻ.
ഇതാണ് അടുത്തത്.
അയ്യാ, കട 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 അടിച്ചിട്ടേ. നല്ല ഭംഗിയുള്ള കരിമീനാണ്. നല്ല ആരോഗ്യമുണ്ട്. കണ്ടാ ഇതിന്റെ ഭംഗി കണ്ടാ, വളരെ മനോഹരമായ കരിമീനാണ്. അതിനനുസരിച്ച് അതിന് നല്ല ഭംഗിയുമുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ കുഞ്ഞിനെ നമ്മൾ താഴെ വിട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടാ, ഇത്രയും മനോഹരമായ കരിമീനാണ്. പ്രകൃതി മനോഹരമായ പൊഴിക്കരയിലെ വ്യത്യസ്തമായ കാഴ്ചകൾ കാണാൻ നിങ്ങളെ എല്ലാവരെയും നമ്മൾ Kurishingal വ്ളോഗ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വളരെ മനോഹരമായ സൂര്യൻ ഉണ്ടോ? നമുക്ക് ഇത്രയും സൂപ്പറായിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കില്ല. ഉണ്ടോ? അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഉണ്ടോ? മൊത്തം വെള്ളത്താൽ ചുറ്റപ്പെട്ടൊരു മേഖലയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ പയ്യപ്പുറത്ത് വലയെറിയാൻ പോയിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടുന്നോന്നറിയില്ല. ഉണ്ടല്ലോ, ഒരു മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, മദ്യ കുപ്പികൾ കാണാൻ പൊട്ടിയ താലിച്ചരടുകൾ കാണാൻ കണ്ണടകൾ വേണം, ഇരുണ്ട ഭൂപടം മുറിഞ്ഞ ഭൂപടം മിന്നിച്ചു നിൽക്കുമ്പോ. അപ്പോൾ ഇന്ന് വല വീശാൻ ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് ഓരോരുത്തരായിട്ട് കാണാം. 2, 3, അവന് മീൻ കയറിയിട്ടുണ്ട്. മാലാ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് ആദ്യത്തെ വലയ്ക്ക് തന്നെ അവൻ്റെ. അടുത്ത് 4. അപ്പോൾ ഓരോരുത്തർക്ക് എങ്ങനെയാണ് മീൻ കയറുന്നതെന്ന് നോക്കാം. അത് മോശമാണ്. ആദ്യത്തെ വലയ്ക്ക് തന്നെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോഴ് അവന് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോഴാ മാമ എന്താ വലയിറങ്ങിയിട്ട് ഒഴുക്ക് കൊണ്ടുപോവുകയാണ് വല. ഇനി നോക്കാം, അപ്പുറത്തെ സൈഡ് ഒരാൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ കുറച്ച് കുറച്ച് മീൻ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ എല്ലാവർക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കടലിൽ നിന്ന് മീനും പിടിച്ച് സുരേഷ് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. നമുക്കൊരു 3 മാലാവ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണേ ഉള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയണത് 3 എണ്ണം ഉണ്ടെന്ന്. അപ്പോൾ നമുക്കത് നോക്കാം. ആ, ഞാൻ പറഞ്ഞതാണ് ശരിയായിരുന്നു. അത് വറ്റല്ലേ മാലാവ്. ഒരു ചറമ്പ വെള്ളമുണ്ട്, അതുകൊണ്ട് മാലാവിനെ വെള്ളത്തിൽ വീഴുന്ന അവൻ പറക്കും. ഇവിടെ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു, ഞാൻ അത് 3 എണ്ണം ആക്കി പറഞ്ഞ്. ഇനി ഒന്നുകൂടെ പറഞ്ഞാൽ 4 ആവുമോ എന്നാണ് നോക്കണത്.
നാലായിപ്പാ.
3 പേർ വല വീശാൻ കരുതി നിൽക്കുകയാണ്. നോക്കി ഒരാൾ, അതാ രണ്ടുപേരാങ്ങി വേണം. രണ്ടുപേർ ഇറങ്ങിയിട്ടുണ്ട് വല. ഒരാളങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ എന്ന് പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. തിരമാല അടിച്ച് തകർത്ത് വരുന്നുണ്ട്. തിരമാല കൈകൊണ്ട് തള്ളി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം വല്ല മീനും കിട്ടുമോ. നേരത്തെ നമുക്കൊരു വലയ്ക്ക് 3 മാലാവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് എന്ത് കിട്ടും എന്നതാണ് നമ്മുടെ പ്രതീക്ഷ. ഓരോ വലയും ഓരോ സ്വപ്നങ്ങളാണ്. നമുക്ക് ഒരുപാട് മീൻ കിട്ടും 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 എന്ന പ്രതീക്ഷകൾ. പക്ഷേ വല എറിയുന്നുണ്ട്, മീനുകൾ കയറുന്നില്ല. നമ്മൾ വീഡിയോ പിടിക്കുന്നുണ്ട്, കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ വലയും പ്രതീക്ഷയായിരുന്നു, വെറും പ്രതീക്ഷ മാത്രം. ആ തിര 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 ഒരു തിര തുള്ളും, തിര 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 മറു തിര തുള്ളും. എന്തൊരു തിരകൾ, ഓഹോയ് എന്തൊരു തിരകൾ, ഒരു തിര. ഓ ഈ അതാണ്ട് വീണ്ടും വല കാലി വല പടമായിട്ട് കമ്പനിക്ക് അടിച്ചിരിക്കുകയാണ്. ഒരു തിര, ഒരു കുറച്ചു നേരം തിര നിശബ്ദമായിരുന്നു. പക്ഷെ അതിനുശേഷം വളരെ ശക്തമായിട്ട് തിര തിരിച്ചു വന്നിട്ടുണ്ട്. അതാ വല അടിച്ച് താത്ത് വലിക്കുകയാണ്. മീൻ കയറിയിട്ടുണ്ട് എന്നതാണ് പ്രതീക്ഷ. എന്തോ നമുക്കറിയില്ല, എന്തോ ഉണ്ട് വലയിൽ. നോക്കാം വലയിൽ എന്താണുള്ളതെന്ന് നമുക്ക് നോക്കാം. അതാ അയ്യോ, വലയിൽ കുറച്ച് ചവർ മാത്രം ആയിട്ട് വരികയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെ മീനുണ്ടെന്ന്. അതിലെന്തോ മീനുണ്ട്. എന്ത് മീനാണ് അതിലുള്ളത്? എന്തോ മീൻ അതിലുണ്ട്. ഇതില് പോയാ ഒരു മീനുണ്ടായിരുന്നു, അത് പോയി. കളിമീനാ ഉണ്ടായിരുന്നേ. ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും Kurishingal vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ എത്തിയിരിക്കുന്നത് എന്നത്തെയും പോലെ പൂവാർ ബീച്ചിൽ തന്നെയാണ്. പൊഴിക്കരയിലാണ് നമ്മളിന്ന് വല വീശിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വല എറിഞ്ഞിരിക്കുകയാണ്. നമുക്ക് മീൻ വല്ലതും കിട്ടിയോ എന്ന് നോക്കാം. അതോടൊപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കൂടെ ഒന്ന് കാണാം. വളരെ മനോഹരമായ പൊഴിക്കരയിലാണ് നമ്മളിന്ന് വല വീശുന്നത്.